പള്ളിവളപ്പിൽ മെഗാ കുടുംബ സംഗമം ജനുവരി നാലിന്.
ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ.
പള്ളിവളപ്പിൽ മുഹമ്മദ് ഹാജിയുടെ കുടുംബാംഗങ്ങൾ ഒന്നിക്കുന്ന മെഗാ കുടുംബ സംഗമം ജനുവരി നാലിന് kanhangad പലേഡിയം കൺവെൻഷൻ സെന്ററിൽ നടക്കും. പള്ളിവളപ്പിൽ മുഹമ്മദ് ഹാജിയുടെ മക്കളുടെ വഴിയുള്ള നാല് തലമുറകൾ പങ്കെടുക്കുന്ന സംഗമത്തിൽ നാട്ടിലും അയൽ സംസ്ഥാനങ്ങളിലും ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിലുമായി സ്ഥിരതാമസമാക്കിയിട്ടുള്ള കുടുംബാംഗങ്ങളിൽ നിന്ന് മൂവായിരത്തിലേറെ പേർ പങ്കെടുക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പള്ളിവളപ്പിൽ കുടുംബസംഗമം ഈ ഞായറാഴ്ച ഒൻപതരക്ക് kanhangad പലേഡിയം കൺവെൻഷൻ സെന്ററിൽ നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാധ്യമ സുഹൃത്തുക്കളൊക്കെ കണ്ട് ആ കാര്യങ്ങളൊക്കെ ബോധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇന്നത്തെ വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നത്. ഈ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത ആളുകൾ ഈ കുടുംബസംഗമത്തിന്റെ സംഘാടക സമിതി ചെയർമാൻ ഈ വിനീതനായ K K Jafar, general convener Ashraf Parambath, treasurer Hakeem Meenappees, ഈ കുടുംബസംഗമത്തിലെ മുഖ്യ രക്ഷാധികാരി സി മുഹമ്മദ് ബി സാഹിബ്, അതുപോലെ തന്നെ രക്ഷാധികാരി ആഷിം ആറങ്ങാടി, മറ്റു രക്ഷാധികാരി സലീം ഇട്ടമ്മൽ. kanhangad മേഖലയെ സംബന്ധിച്ചിടത്തോളം പള്ളിവളപ്പിൽ കുടുംബമെന്ന് പറയുന്നത് വളരെ പ്രഗത്ഭ കുടുംബാംഗങ്ങൾപ്പെട്ട ഒരു കുടുംബമാണ് പള്ളിവളപ്പിൽ കുടുംബം എന്നത്. ഏകദേശം നമ്മുടെ പരിപാടിയിൽ തന്നെ മൂവായിരം ആളുകളാണ് പങ്കെടുക്കുന്നത്. അതിനും അപ്പുറം ഒരുപാട് ആളുകളുണ്ട്. ഈ കുടുംബസംഗമത്തിന്റെ ആദ്യ പരിപാടിയാണ് നാലാം തീയതി ഉള്ളത്.
ആദ്യമായാണ് പള്ളിവളപ്പിൽ മുഹമ്മദ് ഹാജിയുടെ കുടുംബാംഗങ്ങൾ ഇങ്ങനെ ഒരുമിച്ച് സംഗമിക്കുന്നത്. കുടുംബ ഐക്യം ശക്തിപ്പെടുത്താനും ഈ സംഗമം സഹായകരമാകും. അംഗങ്ങളുടെ രജിസ്ട്രേഷനു ശേഷം പത്ത് മണിക്ക് കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളെ ആദരിക്കും. പതിനൊന്ന് മണിക്ക് കുടുംബാംഗങ്ങളുടെ പരിചയപ്പെടുത്തൽ നടക്കും. പതിനൊന്ന് മുപ്പതിന് കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറും. പന്ത്രണ്ട് പതിനഞ്ചിന് ഹൃദയം തേടുന്ന ബന്ധങ്ങൾ എന്ന വിഷയത്തിൽ പ്രമുഖ മോട്ടിവേറ്റർ ലുഖാൻ അരിക്കോട് പ്രഭാഷണം നടത്തും. ഉച്ചയ്ക്ക് ഒന്നേ മുപ്പത് മുതൽ വിവിധ കലാകായിക മത്സരങ്ങൾ നടക്കും. വൈകിട്ട് നാല് മണിക്ക് പ്രമുഖ മാപ്പിളപ്പാട്ട് കലാകാരൻ ഇസ്മായിൽ തളങ്കരയും സംഘവും അവതരിപ്പിക്കുന്ന ഇഷൽ നൈറ്റ് പരിപാടിയോടെ സംഗമം സമാപിക്കും. വാർത്താസമ്മേളനത്തിൽ സംഘാടക സമിതി chairman K K Jafar, convener Ashraf Parambath, treasurer Hakeem Meenappees, രക്ഷാധികാരികളായ C Muhammad Kunhi, Hashim Arangadi, Saleem Ittammal എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.